TIBET-ലും NEPAL-ലും ഉണ്ടായ ഭൂചലനത്തിൽ 53-ലേറെ പേർ മരണപ്പെട്ടു. നിരവധി പേർക്ക് പരിക്കേറ്റു. 7.1 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് ഉണ്ടായത്. ചൈന, ഇന്ത്യ, ഭൂട്ടാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിലും പ്രകമ്പനം ഉണ്ടായി.
ഭൂചലനത്തിൽ ഒട്ടേറെ കെട്ടിടങ്ങൾക്ക് നാശനഷ്ടമുണ്ടായി. കെട്ടിടാവശിഷ്ടങ്ങളിൽ കുടുങ്ങിയവരെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്. മരണസംഖ്യ കൂടിയേക്കുമെന്നാണ് റിപ്പോർട്ട്. NEPAL-ലെ ലുബുച്ചയ്ക്ക് 93 കിലോമീറ്റർ വടക്കുകിഴക്കാണ് ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രമെന്ന് US geological survey വ്യക്തമാക്കി. രാവിലെ 6:35-നാണ് ഭൂചലനം ഉണ്ടായത്. ഇതിനു പിന്നാലെ ഉത്തരേന്ത്യയിലെ ചിലയിടങ്ങളിലും പ്രകമ്പനം അനുഭവപ്പെട്ടു. ഡൽഹിയിലും ബീഹാറിലും അസമിലും ചിലയിടങ്ങളിൽ പ്രകമ്പനം ഉണ്ടായതായാണ് റിപ്പോർട്ട്. ചൈനയുടെയും ബംഗ്ലാദേശിന്റെയും ചില ഭാഗങ്ങളിലും ഭൂചലനം അനുഭവപ്പെട്ടു. 6.8 തീവ്രതയിലായിരുന്നു ഭൂചലനമെന്നും 2 തവണ തുടർചലനങ്ങൾ ഉണ്ടായെന്നും ചൈന അറിയിച്ചു. സിസാങ് പ്രദേശത്ത് 4.7, 4.9 തീവ്രതയുള്ള ചലനങ്ങളാണ് അനുഭവപ്പെട്ടത്. ഭൂമിശാസ്ത്രപരമായി ഭൂചലന സാധ്യതാ പ്രദേശത്താണ് NEPAL സ്ഥിതി ചെയ്യുന്നത്. ഇനിയും തുടർചലനങ്ങൾ സംഭവിക്കാമെന്നതിനാൽ മേഖലകളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കുകയാണ്. ഭൂകമ്പത്തിന്റെ ആഘാതം വിലയിരുത്താൻ NEPAL-ലെയും ഇന്ത്യയിലെയും എമർജൻസി റെസ്പോൺസ് ടീമുകൾ അതീവ ജാഗ്രതയിലാണ്. ജനം ജാഗ്രത പാലിക്കണമെന്നും സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറണമെന്നും അധികൃതർ നിർദ്ദേശിച്ചു. International desk, Shekinah News.